നമസ്കാരം. നമ്മുടെ ഒരു മന്ത്രി, മുൻ മന്ത്രി, ഇപ്പോഴദ്ദേഹം മന്ത്രിയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ തോന്നൽ, അല്ലെങ്കിൽ ഒരു രാജാവ്, അല്ലെങ്കിൽ ഒരു സാമൂതിരി, കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ നടത്തിയ ഒരു പ്രസംഗം എല്ലാവരും കേട്ട് കാണും. സാക്ഷാൽ എം എം മണി, മണി ആശാൻ എന്നാണ് പറയപ്പെടുന്നത്. എന്തിനാണ് അദ്ദേഹത്തെ ആശാൻ എന്ന് വിളി ആശാൻ എന്ന് വിളിക്കുന്നത് എനിക്കറിയില്ല. കൊലപാതകം നടത്തുന്നതിൻ്റെ പേരിലാണോ ആശാൻ എന്ന് വിളിക്കുന്നത് എന്ന് എന്നുള്ളതാണ് ഇപ്പോഴത്തെ സംശയം. ഞങ്ങൾ കൊന്നു, ഒരുത്തനെ വെട്ടിക്കൊന്നു, ഒരുത്തനെ തല്ലിക്കൊന്നു, ഒരുത്തനെ വെടിവെച്ചു കൊന്നു, ഇങ്ങനെയൊക്കെ പണ്ട് പറഞ്ഞിട്ടുള്ള ആളാണ്. ഇപ്പോൾ പറയുന്ന അടിച്ച തിരി നമ്മൾ അടിക്കേണ്ടവനെ അടിക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. പാർട്ടി ക്ലാസ്സിൽ എടുക്കുന്ന ഇതിൻ്റെ മറ്റൊരു വശം പൊതുവേദിയിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ മിക്കവാറും എല്ലാവരും ഈ പ്രസംഗം കേട്ടിട്ടുണ്ടാവും. അതിശയിപ്പിക്കുന്നൊരു കാര്യം, പ്രധാനമന്ത്രിയുടെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ സംസ്ഥാനത്തൊരു മന്ത്രിയുടെയോ പേരിൽ ജനത്തിന് അവരോടുള്ള അസഹ്യമായ ക്ഷമകെട്ടൊരവസ്ഥയിൽ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ട് പോയെങ്കിൽ അവൻ്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റം വരെ എടുക്കുന്ന ഈ സംസ്ഥാനത്ത് ഒരു മുൻ മന്ത്രി, ഒരു എം എൽ എ, ഒരു രാഷ്ട്രീയ നേതാവ്, അയാൾ ഇത്ര മ്ലേച്ഛമായ രീതിയിൽ കൊലപാതകത്തെപ്പറ്റി പറയുകയും അക്രമവാസന ജനങ്ങളിൽ കുത്തിവിറക്കുകയും ചെയ്തിട്ട് പോലും ഒരു എഫ് I R എടുക്കാൻ ഇവിടുത്തെ സംസ്ഥാന പോലീസിനോ സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കോ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവരത് ചെയ്യുന്നില്ല എന്നുള്ള ദുഃഖസത്യം നാം ഓർക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹം വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നതിൻ്റെ ശാപമാണ് നമ്മൾ ഇന്നിപ്പോൾ അനുഭവിക്കുന്നത്. വൈദ്യുതി ബില്ല് ഇത്രയേറെ കൂടാൻ സാധ്യത. വളരെ മനോഹരമായി മുമ്പോട്ട് പോയി, ഏകദേശം കുടിശ്ശികളൊന്നുമില്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന വൈദ്യുതി ബോർഡിന് നാലാം ക്ലാസ്സും ഗുസ്തിയുള്ള അദ്ദേഹത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായപ്പോൾ അവിടെ ഭരിച്ചത്, അദ്ദേഹത്തെ ഭരിച്ചതും ഭരണം നടത്തിയതും I A എസുകാരാണ്. നമ്മൾ സിനിമയിൽ കണ്ടതുപോലെ ഉർവശിയുടെ മുമ്പിൽ ഫയൽ ഒപ്പിടാൻ കൊണ്ട് കൊടുക്കുന്ന പോലെ I A എസുകാരൻ എഴുതിക്കൊണ്ട് കൊടുക്കുന്നതിൻ്റെ അടിയിൽ ഇന്നാറ കൂടിയതിൻ്റെ ഫലമാണ് നാം അനുഭവിക്കുന്നത്. കാരണം റബ്ബർ സ്റ്റാമ്പായിരുന്ന് അയാൾ, അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. നാലാം ക്ലാസ്സും ഗുസ്തിയുള്ള അയാൾക്ക് ഇഷ്ടംപോലെ സമ്പത്തും മന്ത്രിസ്ഥാനവും പോരാതെ കാറും പോലീസും ചുറ്റിനും അദ്ദേഹത്തെ സഹായിക്കാനും വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫും ഒക്കെ ആയിട്ടിരിക്കുന്ന സമയം നമ്മൾ അറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ ടയർ മാറിയ കഥയൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ മാന്യന്മാരാണ് നമ്മളെ ഭരിക്കുവാൻ വരുന്നതെന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ചിന്താധാരയിൽ ഇതൊക്കെ കടന്നുകൂടേണ്ടിയിരിക്കുന്നു. ഇവിടുത്തെ ജനങ്ങൾക്ക് നമ്മുടെ നമ്മൾ സംസ്ഥാനത്തെപ്പറ്റി, രാജ്യത്തെപ്പറ്റി, നമ്മുടെ മക്കളെപ്പറ്റി ഓർത്താൽ, നമ്മുടെ നാടിൻ്റെ നാളത്തെ ഭാവിയെപ്പറ്റി ഓർത്താൽ ഒരിക്കലും നമ്മൾ ഇത്തരം ആൾക്കാരെ തിരഞ്ഞെടുക്കത്തില്ല. നമ്മളങ്ങനെ ചിന്തിക്കാതെ എന്തോ ഒന്ന് പലപ്പോഴും പറയാറുള്ള പോലെ അഷ്ടിക്ക് വൻ അന്നം തരാത്ത ഈ തത്വശാസ്ത്രങ്ങളുടെ പുറകിൽ പോവുകയും കൊടിയുടെ നിറം കാണുമ്പോഴും ചിഹ്നം കാണുമ്പോഴും അത് മതിമറന്ന് അതിലേക്ക് ആകൃഷ്ടരാകുന്ന പോലെ ഈയാമ്പാറ്റകളെ പോലെ ചെന്ന് വീഴുന്നതിൻ്റെ പരിണിത ഫലമാണ് ഇത്തരം ജീവികളെ നമുക്ക് ചുമക്കേണ്ടി വരുന്നത്. ഈ മനുഷ്യൻ ആ ജില്ലയിൽ കയറരുതെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു. കേസ് വെറുതെ വിട്ടുപോയി, അത് വേറെ കാര്യം. എങ്കിലും അങ്ങനെയുള്ള ഒരാൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണെങ്കിൽ ഒന്ന് ഓർക്കുക, പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും നിവരില്ല എന്ന് പറയുന്ന പോലെയാണ് ഇവരുടെയൊക്കെ കാര്യം. എന്ത് ചെയ്യാം, ജനാധിപത്യത്തിൻ്റെ മറ്റൊരു ദുഷിപ്പാണ് മണിയെപ്പോലുള്ളവർ. എം എം മണിയെയൊക്കെ ഈ സമൂഹത്തിൽ എം എൽ എമാരും മന്ത്രിമാരുമാക്കുന്ന ജനങ്ങളെ ഓർത്ത് സഹതപിക്കേണ്ടി വരും. നമ്മളത് ഇനിയെങ്കിലും നമ്മൾ ഓർത്തില്ലെങ്കിൽ, ഇനിയെങ്കിലും ഇത്തരം ആൾക്കാരെ നമ്മുടെ ചെല്ലും ചെലവും വാങ്ങി പണക്കാരാകുവാനും ഒക്കെ ഗുണ്ടായിസം കളിക്കുവാനും വിടാതിരുന്നാൽ ഈ നാട് നന്നാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ കടന്നു വരട്ടെ. വിദ്യാഭ്യാസവും വിവരമുള്ളവൻ വന്നാൽ ഇത്രയേറെ വൃത്തികേട് വിളിച്ചു പറയും, ഇത്രയേറെ വൃത്തികൾ കാണിക്കുകയില്ല. ഇതിപ്പോൾ നട്ടെല്ലുള്ളവൻ നാറിയാൽ പരമനാറിയാകുമെന്ന് പറയുന്നതിനേക്കാൾ വളരെ ഗതികേടാണ് ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോഴും പറയുമ്പോഴും തോന്നുന്നത്. നമുക്ക് നമ്മളോട് തന്നെ നമ്മുടെ ജനാധിപത്യത്തോട് തന്നെ പുച്ഛം തോന്നുന്നൊരു അവസ്ഥയാണ് ഈ സാറന്മാരുടെ പ്രസംഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. പൊതുവേദിയിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്ന ക്യാമറയുടെ മുമ്പിൽ വന്ന് പറയുവാൻ കഴിയുമെങ്കിൽ ഇയാൾ എത്രമാത്രം അതിക്രമങ്ങളും കൊലപാതകങ്ങളും കൊള്ളിവയ്പ്പും അടിയും ഇടിയും ഒക്കെ നടത്തിയിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരാളുടെ വാർ വാക്കുകൾ പുറത്തേക്ക് വരുന്നത്, എഴുതപ്പെടുന്നതും പുറത്തേക്ക് വരുന്നതും അയാളുടെ തലച്ചോറിൽ നിന്ന് വരുന്ന അയാളുടെ ചിന്താഗതിയുടെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ഇയാളാണ് കേരളത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇത്തരം ആൾക്കാരെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടത് ജനാധിപത്യത്തിൻ്റെ വിജയത്തിന് അനിവാര്യമാണ്. ആരെയും ദുഷിച്ച് പറയണമെന്ന് വിചാരിച്ചല്ല, അദ്ദേഹത്തോട് ഉള്ള ബഹുമാനവും പ്രായവും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയുന്നു, അദ്ദേഹത്തിൻ്റെ വാക്കുകളും വളരെയേറെ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്തതും അസ്ഥാനത്തുള്ളതുമായിരുന്നു. ജനങ്ങളെ നോക്കിക്കൊണ്ടാണ് പറയുന്നത് നിങ്ങളിങ്ങനെ ചെയ്യാൻ. ഈ ജനങ്ങളുണ്ടെങ്കിലല്ലേ ഈ കൊടികളുള്ളൂ, ജനങ്ങളില്ലെങ്കിൽ പിന്നെ ഇതൊന്നുമില്ല. ലോകത്ത് മൊത്തം അസ്തമിച്ചുകൊണ്ട് വരുന്ന ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയാണ് അദ്ദേഹം അടിയും ഇടിയും വെട്ടും കുത്തും ഒക്കെ പറയുന്നത്. സ്വന്തം നമ്മളോടൊപ്പം നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ തോളോട് തോട് വളർന്ന സഹോദരനെ കൊല്ലുവാനാണ് സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ രാഷ്ട്രീയക്കാർ ഒഴിവാക്കേണ്ടതാണ്. ഇനിയെങ്കിലും എം എം മണിക്ക് ഈ വാർദ്ധക്യത്തിൻ്റെ അവസാന കാലത്തെങ്കിലും നല്ല ബുദ്ധി ഉണ്ടാകുവാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.